കസവുമുണ്ടും കസവു സാരിയും പട്ടുപാവാടയും ബ്ലൗസും മലയാള തനിമയുള്ള വേഷങ്ങളണിഞ്ഞ് മത്സരിച്ച് പൂക്കളമൊരുക്കി ആർപ്പുവിളികളുടെ അകമ്പടിയിൽ വടം വലിച്ച് സുന്ദരിക്ക് പൊട്ടുകുത്തി ഒന്നിച്ച് ഓണസദ്യയുണ്ട് തകർപ്പൻ ഓണാഘോഷങ്ങളുമായി കലാലയങ്ങൾ. കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ പടക്കങ്ങൾ, അതിലുമുച്ചത്തിൽ ഒഴുകിവരുന്ന പാട്ടിനൊപ്പം നൃത്തം വെച്ച് വിദ്യാർത്ഥികൾ. പേപ്പർ ബ്ലോവറിൽ നിന്ന് വർണ്ണ കടലാസുകൾ വാനിലേക്കുയർന്നതോടെ ആർപ്പുവിളികളും ഒപ്പമുയർന്നു. കലാലയങ്ങളിൽ മിക്കയിടത്തും ഇന്നലെ ഓണാഘോഷം പൊടിപാറി. രാവിലെ മലയാള തനിമയിൽ pookalam ഒരുക്കുന്ന തിരക്കിലായിരുന്നു മിക്കയിടത്തും വിദ്യാർത്ഥികൾ. ചിലയിടത്ത് മെഗാ പൂക്കളവും ഒരുക്കി. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഒരേ ഡ്രസ് കോഡിലാണ് എത്തിയത്. കേരളീയ വസ്ത്രങ്ങൾ എത്ര തരത്തിൽ വ്യത്യസ്തമായി അണിയാമെന്നതിന്റെ നേർക്കാഴ്ചയായി ക്യാമ്പസുകൾ മാറി. എല്ലാ വർഷവും പതിവ് വേഷമായ സെറ്റുമുണ്ടിൽ നിന്ന് വ്യത്യസ്തമായി ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള ബ്ലൗസുകളും സെറ്റുപാവാടകളുമായിരുന്നു ഇക്കൊല്ലത്തെ കോളേജിലെ പെൺകുട്ടികളുടെ ട്രെൻഡിംഗ് ഓണവേഷം. ഇതോടൊപ്പം വിവിധ ഫാഷനിലുള്ള ധാവണിയും ആൺകുട്ടികളും നൈലോൺ ഇനത്തിലുള്ള പുതിയ ട്രെൻഡിംഗ് ഷർട്ടും അതിന് യോജിച്ച മുണ്ടും ധരിച്ചാണ് കോളേജിലെത്തിയത്. മലയാളമംഗ മത്സരവും ഓണപ്പാട്ടുകളും സദ്യയും ഘോഷയാത്രയുമായി കൊല്ലം SN men's കോളേജിലെ ഓണാഘോഷം കളറായി. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ അത്തപ്പൂക്കള മത്സരവും സംഘടിപ്പിച്ചിരുന്നു. കർബല ജംഗ്ഷൻ മുതൽ ശാരദാമഠം വരെ വിദ്യാർത്ഥികളുടെ വർണ്ണശബളമായ ഘോഷയാത്രയും കാണികൾക്ക് കൗതുകമായി മാറി. ഓണപ്പുടവ അണിഞ്ഞുകൊണ്ടുള്ള സെൽഫികളായിരുന്നു കലാലയത്തിലെ പ്രധാന കാഴ്ച. വ്യത്യസ്ത ഭാവങ്ങളിലുള്ള സെൽഫിക്ക് അധ്യാപകരും വിദ്യാർത്ഥികളും ഒരേപോലെ മത്സരമായിരുന്നു. ഇതോടൊപ്പം സമൂഹ മാധ്യമങ്ങളിലെ വൈറൽ വീഡിയോ പാട്ടിനനുസരിച്ചുള്ള റീൽസുകളും തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു വിദ്യാർത്ഥികൾ. ഓണക്കാലത്തെ പ്രധാന വേഷമായ കസവ് വസ്ത്രങ്ങൾക്ക് ഇക്കുറിയും കുറവ് വന്നിട്ടില്ല. അധ്യാപകർ ഉൾപ്പെടെ വ്യത്യസ്തമാർന്ന കസവ് വസ്ത്രങ്ങൾ അണിഞ്ഞാണ് ഓണാഘോഷത്തിന് ഒരുങ്ങിയത്. കസവിൽ കളർ പ്രിന്റിംഗ് ഉള്ള സാരിയും മുല്ലപ്പൂവുമായിരുന്നു കോമ്പിനേഷൻ. ആഘോഷങ്ങളിൽ താരമായി റെയ്ബൻ ഗ്ലാസും കലാലയ ഓണാഘോഷത്തിൽ താരമായി റെയ്ബൻ ഗ്ലാസും മാറിയിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികൾ ഓണവേഷത്തിനൊപ്പം റെയ്ബാൻ ഗ്ലാസ് ധരിച്ചാണ് കോളേജിലെത്തിയത്. അധ്യാപകരിൽ പലരും ഗ്ലാസ് വെച്ചതോടെ പുതുതലമുറയുടെ ഭാഷയിൽ ഓണം വൈബായി. News desk, Keralakaumudi.